ഇന്ന് നമ്മൾ എഗ്ലെസ് ഒരു കേക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അറിയാത്തവർ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് kg സ്പഞ്ചിൻ്റെ ബാറ്ററാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മളൊരു 3/4 കപ്പ് മൈദ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, ഒരു പിഞ്ച് ഉപ്പ്, ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഒരു 3 വട്ടം അരിച്ച് മിക്സാക്കിയ ശേഷം നമ്മളിതാ വേറെ ഒരു ഹാഫ് കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു ഹാഫ് കപ്പ് പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള തൈര് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതിനെ രണ്ടിനെയും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പഞ്ചസാര ഇട്ട് നമ്മളിതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ നമ്മളിതാ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതിനുശേഷം നമ്മളൊരു ഹാഫ് ടീസ്പൂൺ വാനില എസൻസ് ഇതും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഒന്ന് പിരിഞ്ഞു പോയ പോലൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ യാതൊരു കുഴപ്പമില്ല. വിസ്ക് ഉപയോഗിച്ച് മാത്രം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹാൻഡ് ബീറ്റർ യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ ആദ്യം അരിച്ചു വെച്ച മൈദ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പം നമ്മളിത് ഫസ്റ്റ് ടൈമായിരുന്നു കേട്ടോ. പക്ഷേ സ്പഞ്ച് അടിപൊളിയാണ്, യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ എഗ് ചേർത്ത് ചെയ്യുന്നതിനെക്കാട്ടിലും കഴിക്കുമ്പം ഒരു ടേസ്റ്റൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചെയ്യാൻ അറിയാത്തവർ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യാൻ മറക്കണ്ട. ഇത് നമുക്ക് വന്നിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് ഓർഡർ ആയിരുന്നു. അപ്പോൾ അവർക്ക് വാഞ്ചോ കേക്കാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ മുകളിൽ കുഞ്ഞിന് കഴിക്കാൻ വേണ്ടിയിട്ട് എഗ്ലെസ് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ ഈ ഒരു പാനിലാണ് കേട്ടോ ഈ ഒരു കേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇതൊരു 4 ഇഞ്ച് പാനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാനിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാനിലല്ല, ഇതിൻ്റെ 2 പാനിലാണ്. അപ്പോൾ ഇതിൻ്റെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യേണ്ടത് 160 ഡിഗ്രിയിൽ 30 മിനിറ്റ് ആണ്. നമ്മളാദ്യം 20 മിനിറ്റ് നമ്മൾ നോക്കിയിരുന്നു, പക്ഷേ സെറ്റായി വന്നില്ല. അപ്പോൾ നമ്മളൊരു സ്റ്റിക്ക് എടുത്തിട്ട് നോക്കുക വെന്തോ എന്ന്. അപ്പം എന്തായാലും നമുക്കറിയാൻ പറ്റുമല്ലോ അത് സെറ്റായോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ എഗ്ലെസിൻ്റെ ആ ഒരു സ്പഞ്ച്. പക്ഷെ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് വെറുതെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പം എഗ്ഗ് വേണ്ടാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. പിന്നെ നമ്മൾ അതിൻ്റെ ബാക്കി കേക്കിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ബാക്കി നമ്മൾ സ്പഞ്ചൊക്കെ ഒന്ന് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത് നാളത്തേക്കുള്ള ഓർഡറാണ്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ 1-2 കേക്കുകളൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് ക്രം കോട്ടൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഫൈനൽ വീഡിയോ നാളെ ഇടാം, കാണാൻ മറക്കരുത്. പിന്നെ നമുക്കതിനിടയിൽ വന്നിട്ടുള്ള ഒരു ആനിവേഴ്സറി ഓർഡർ ആയിരുന്നു, പെട്ടെന്ന് വന്നതായിരുന്നു. അപ്പോൾ അത് നമ്മൾ എൻ്റെ ബ്രദറിനെ കൊണ്ട് ഡെലിവറി ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ എഗ്ലെസ് സ്പഞ്ചാണ് കേട്ടോ. അപ്പം നമ്മളതും ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെക്കുകയാണ്. അതൊരു 2 ടയർ ആണ്, വാഞ്ചോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിന് അവർ കളർ തന്നിരിക്കുന്നത് ഒരു ലാവൻഡർ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിരുന്നു. കഴിഞ്ഞ ദിവസവും നമ്മൾ ഈ ഒരു സെയിം മോഡലൊരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വരുന്ന ഡിസംബർ 5-നും നമുക്ക് സെയിം ഓർഡർ ഉണ്ട്. പിന്നെ നമ്മൾ ഇതേപോലെ കുറച്ച് വേവ്സൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി വീഡിയോ നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇത് ആവശ്യമുള്ളവർ ട്രൈ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ.